തേപ്പ് കഴിഞ്ഞാൽ 7 ദിവസം പോയിട്ട് ഒരു ദിവസം പോലും നനക്കണ്ട. അത് ഏതൊരു സിമെന്റ് എന്നറിയോ? രാംകോയുടെ പുതിയൊരു സിമെന്റ് ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് പ്ലാസ്റ്ററിങ്ങിനായിട്ട് സ്പെഷ്യൽ സിമെന്റ് ആണ്. 7 ദിവസമാണ് ശരിക്കും പ്ലാസ്റ്ററിങ് നനയ്ക്കേണ്ടത്. 7 ദിവസം 2 നേരം 3 നേരം വെച്ച് നനക്കണം. എന്നാൽ ഇത് ഒരു ദിവസം ഒരു സമയം പോലും നനയ്ക്കേണ്ട ആവശ്യമില്ല. പുതിയൊരു സിമെന്റാണ് നമ്മളിത് ഇവിടെ തേക്കുന്നത്. ആ ഒരു സിമെന്റ് വെച്ചാണ്. ഇവിടെ എല്ലാ സ്ഥലത്തും അല്ല, ഒരു പുറത്ത് നമുക്ക് നനക്കാൻ ബുദ്ധിമുട്ടുള്ള സ്ഥലങ്ങൾ, അതായത് ഓപ്പൺ ആയിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ആ ഒരു സിമെന്റാണ്. ഉള്ളിൽ നമ്മൾ ചെട്ടിനാട്, സാധാ ചെട്ടിനാട് സിമെന്റ് വെച്ചാണ് തേച്ചുള്ളത്. പുറത്തേക്ക് നമ്മൾ ഈ ഒരു സിമെന്റ് പരീക്ഷണാടിസ്ഥാനമാണ്. ഇതിന്റെ ക്വാളിറ്റി കാര്യങ്ങളൊന്നും ഒരു കമ്പനി ആൾ വന്നിട്ടുണ്ട്. ആൾ വന്ന് നമ്മൾ സംസാരിച്ചൊക്കെ ഓക്കെ ശേഷമാണ് സിമെന്റ് ഇറക്കിയത് തന്നെ. അപ്പോൾ രാംകോയുടെ ഈ സിമെന്റ് എത്രത്തോളം ഉണ്ടെന്നുള്ള ഫീഡ്ബാക്ക് നമുക്കത് തേച്ച് കഴിഞ്ഞാലേ കാര്യമുള്ളൂ. അന്വേഷിച്ചു, കടകൾ അന്വേഷിച്ചു, ബാക്കി ചെയ്തവരോട് അന്വേഷിച്ചു, ഒക്കെ എല്ലാവരും ഓക്കെയാണ്, ആരും നനച്ചിട്ടൊന്നുമില്ല. വേഗം സെറ്റ് ആവുന്നുണ്ട്. കെമിക്കൽ കോമ്പൗണ്ടൊക്കെ അടങ്ങിയ സിമെന്റ് ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ ഗൾഫ് നാടുകളിലൊക്കെ ഈ ഒരു പ്രോസസ്സിങ്ങാണ് നടക്കുന്നത്. അപ്പോൾ നമ്മളെ നാട്ടിൽ ഒരുപാട് വെള്ളമില്ലാത്ത സ്ഥലത്തുണ്ടാവും, അതുപോലെ നനക്കാൻ ബുദ്ധിമുട്ടുള്ള സ്ഥലങ്ങളുണ്ടാവും. അവിടെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സിമെൻറ്റ് തന്നെയാണ് 25 കിലോന്റെ ഈ ഒരു രാംകോന്റെ സിമെൻറ്റ് എന്ന് പറയുന്നത്. ഏതായാലും ഇതിന്റെ ഒരു ഡീറ്റെയിൽസ് അടങ്ങിയ ഫുൾ വ്ലോഗ് ഞാൻ ചെയ്യുന്നുണ്ട്. മാത്രമല്ല ഒരു കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഈ ഒരു സിമെൻറ്റ് ഇറക്കി തേച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇത് കംപ്ലീറ്റ് ആയിട്ട് ഒരു വീഡിയോ കൂടി ഞാൻ ചെയ്യാം, ഇതിന്റെ അഭിപ്രായങ്ങളൊക്കെ നോക്കിയിട്ട്.